പ്രിയപ്പെട്ട രേവതി നക്ഷത്രക്കാരെ, 2025 വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ജ്യോതിഷപരമായിട്ടുള്ള ഒരു ചിന്തയാണ് ഇവിടെ പറയുന്നത്. 2025 നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള 2025 വർഷഫലം. ദേവാങ്കണം ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ് നമ്മൾ ഈ രോഹിണി നക്ഷത്രക്കാരുടെ പൊതുഫലത്തെ പറയുന്നത്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. 2025 വർഷം രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള ഒരു കാലയളവായിട്ടാണ് കാണപ്പെടുന്നത്. കാര്യം കഴിഞ്ഞ വർഷത്തിൽ ആരംഭം കുറിച്ചു വെച്ചിട്ട് ഒന്നും മുന്നോട്ട് പോയില്ല, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ചില കാര്യങ്ങളുണ്ടാവുമല്ലോ. അത് നമുക്ക് ഇത്തവണ പരിപൂർണതയിൽ എത്തിച്ചേർക്കാനായിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല, കുറെ കാലമായിട്ട് നമ്മുടെ ചിന്തയിലുണ്ടൊരു കാര്യം ചെയ്യണം എന്നൊക്കെ, പക്ഷേ അത് പല കാരണത്താൽ നീണ്ടു നീണ്ടുപോയി. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനും 2025 വർഷം കാര്യമാകും എന്നാണ് പറയുന്നത്. മാത്രമല്ല, ചില പ്രത്യേകതരം രോഗങ്ങൾ നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല മരുന്നുകൾ കഴിച്ചിട്ടും നമുക്ക് വലിയ ആശ്വാസമൊന്നും കിട്ടുന്നില്ല. എന്നാൽ ഇത്തവണ നമ്മൾ ഈ വർഷം ചില ചികിത്സാ പദ്ധതികളിലൂടെ അതിനൊരു കുറവ് വരുത്തി തീർക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നതായിട്ടും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും ഉപരിപഠനത്തിനായിട്ടുള്ള അവസ്ഥകളും സൃഷ്ടിക്കപ്പെടുന്നതാണ്. പല കാരണത്താലും ഉപരിപഠനം മുടങ്ങി നിൽക്കുന്നവർക്കും ഇക്കൊല്ലം അനുകൂലമായിട്ടുള്ള ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഒറ്റയ്ക്കെടുക്കുന്ന ചില തീരുമാനങ്ങൾ കുടുംബാംഗങ്ങളുടെ എതിരഭിപ്രായത്തിനോ അവരുമായിട്ടുള്ള വാക്ക് തർക്കത്തിനോ കാരണമാകും. അതുകൊണ്ട് തന്നെ സ്വന്തം തീരുമാനങ്ങൾ കൃത്യമാണോ എന്ന് ഒന്നുകൂടി പുനർപരിശോധിച്ചതിന് ശേഷം മാത്രം അത്തരം തീരുമാനങ്ങളിലേക്ക് പോകുക എന്നാണ് എടുത്തു പറയേണ്ടത്. പോലീസ്, പട്ടാളം, അങ്ങനെ സെക്യൂരിറ്റി തലത്തിലുള്ള ജോലികൾ ഇതൊക്കെ ചെയ്യുന്നവർക്ക് അവിടെ തൊഴിലിൽ ചില പരിവർത്തനത്തിനോ സ്ഥാനക്കയറ്റത്തിനോ അല്ലെങ്കിൽ സ്ഥലം മാറ്റത്തിനോ ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വളരെ അകലെയുള്ള ഒരു ക്ഷേത്രം, നമ്മൾ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്താനുള്ള യോഗം കാണുന്നുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും മംഗളകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് യാത്രകൾ നടത്തുവാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിവാഹപ്രായം കഴിഞ്ഞിട്ടും നടക്കാത്തവർക്കും ഇതിനുള്ള അവസരം കാണുന്നുണ്ട്. പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ തൊഴിൽ മേഖലയെ പുനരുജ്ജീവിപ്പിക്കുക, അതിനെ കൂടുതൽ ശ്രദ്ധ പുലർത്തിയിട്ട് അത് സമൂഹത്തിന് ഉപയുക്തമാകുന്ന രീതിയിൽ മാറ്റുക, അതിലൂടെ ധനവും പ്രശസ്തിയും ഒക്കെ കൈവരിക്കുക തുടങ്ങിയവയ്ക്ക് ഈ കാലയളവിൽ കാണുന്നുണ്ട്. ഭക്ഷണ വൈകല്യം മൂലമുള്ള ഉദരവ്യാധി, വയറുമായിട്ട് ബന്ധപ്പെട്ട അസ്വസ്ഥതകൾക്ക് കാരണം കാണുന്നുണ്ട്. പ്രണയ വിഷയങ്ങളിൽ എതിരഭിപ്രായങ്ങൾ ഉണ്ടായി എന്ന് വരാം. പുസ്തകരചന, സംഗീതം, മറ്റു സാഹിത്യ മേഖലകൾ അങ്ങനെയുള്ളവയിലൊക്കെ നമുക്ക് പ്രശസ്തി കൈവരിക്കാൻ ആകുന്നതാണ്. തിരിച്ചു കിട്ടുകയില്ല എന്ന് നമ്മൾ കരുതിയിരുന്ന ചില കാര്യങ്ങൾ നമ്മുടെ കൈവെള്ളയിൽ എത്തിച്ചേരാൻ ഈ വർഷം കാരണമാകും എന്ന് കാണുന്നുണ്ട്. വിട്ടുവീഴ്ച മനോഭാവം ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ കുടുംബങ്ങളുമായിട്ട്, സഹോദരി സഹോദരന്മാരുമായിട്ടോ അച്ഛനമ്മമാരുമായിട്ടോ തർക്കങ്ങൾ ഉണ്ടാകാനോ സുഹൃത്തുക്കളുമായിട്ടോ വാക്കേറ്റങ്ങൾ ഉണ്ടാകാനോ സാധ്യതയുണ്ട്. വീട്, ഫ്ളാറ്റ് മുതലായവയ്ക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ട്. ഭൂമി മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. 2025 വർഷത്തിലെ രേവതി നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ് ഇവിടെ പറഞ്ഞത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് കണ്ട കാര്യങ്ങൾ നിങ്ങൾ ഒതുങ്ങി നിൽക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ജീവിതത്തിന് പുരോഗതി വരും. നേട്ടം കാംക്ഷിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരിക. അത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു നല്ല ഗുണഫലമുണ്ടാക്കും. ഈ നെഗറ്റീവായിട്ട് കണ്ട കാര്യങ്ങളുടെ വ്യാപ്തി വലുതാകാതിരിക്കാൻ ചില പരിഹാര കാര്യങ്ങളും കൂടി നിർദ്ദേശിക്കുന്നുണ്ട്. സുബ്രഹ്മണ്യന് ഷഷ്ഠി ദിവസം അഷ്ടോത്തര അർച്ചന കഴിപ്പിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി തോറും പാൽപ്പായസം കഴിപ്പിക്കുക. ഗണപതിക്ക് മാസത്തിൽ ചതുർത്ഥി തോറും നാളികേരം ഉടയ്ക്കുക. ശിവന് കൂവളമാല, ജലധാര ഇവ കഴിപ്പിക്കുക. ശാന്തി ദുർഗാ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക തുടങ്ങിയവയൊക്കെ വളരെ ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ രേവതി നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലം പൂർണ്ണമായും കേട്ട് കാണുമല്ലോ. ഇതിലും കൂടുതൽ വിശദമായിട്ട് നിങ്ങൾക്ക് നക്ഷത്രഫലം അറിയണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളിൻ്റെ ഫലം അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജനന സമയവും നിങ്ങളുടെ ജാതകവും വെച്ച് നല്ലൊരു ജ്യോതിഷനെ കണ്ടാൽ നടപ്പിലാക്കാൻ കഴിയുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നടത്താനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളായി അത് രേഖപ്പെടുത്താം. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യാം. നമസ്കാരം.